പെട്ടെന്ന് കത്തിയതില്ലേ?
കൊല്ലം കുളത്തൂപ്പുഴ ചോഴിയക്കോട് മാടൻനടയിൽ ഗ്യാസ് സിലിണ്ടർ ലീക്കായി വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും കത്തി നശിച്ചു. ഹരിനന്ദനത്തിൽ ശ്യാമളയുടെ വീടിന്റെ അടുക്കളയുടെ ഭാഗമാണ് പൂർണ്ണമായും കത്തി നശിച്ചത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കു
ഇന്നലെ വൈകിട്ട് 6:30-ഓട് കൂടിയാണ് സംഭവം നടന്നത്. അപകടം നടക്കുമ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. നിസ്സാര പരിക്കുകളോടെ വീട്ടുകാർ രക്ഷപ്പെട്ടു. നാട്ടുകാർ ചേർന്ന് തീ അണച്ചു. വീട്ടിലെ വൈദ്യുതി ഉപകരണങ്ങൾ കത്തി നശിച്ചു. സമീപത്തിരുന്ന ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ചു. കടക്കിൽ നിന്നും ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
വൈകുന്നേരം വീട്ടുകാർ വന്ന് സ്റ്റൗ ഓണാക്കി കത്തിക്കുന്ന സമയത്ത് സ്റ്റൗവിൽ നിന്നും ഗ്യാസിൽ നിന്നും തീ പടർന്നു പിടിക്കാനുണ്ടായത്. അതിന്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടായിരുന്ന വീട്ടുപകരണങ്ങളൊക്കെ കത്തി നശിക്കുകയും വീടിന് സാരമായ രീതിയിൽ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെ തീയൊക്കെ അണച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ സഹായത്തോടു കൂടി എല്ലാവരും വന്നു ചേർന്ന് തീയൊക്കെ അണച്ചിട്ടുണ്ട്. എല്ലാം നിയന്ത്രണ വിധേയമാണ്. ഇവിടെ ആളപായങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.